സൂറത്ത് ബഖറയിലെ 125-ാമത്തെ സൂക്തമായത്ത് അതിനർത്ഥം പറഞ്ഞപ്പോൾ നമ്മുടെ അകമ്പൊരുളുകാരൻ പറയുന്നത് ഇങ്ങനെയാണ്: വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല, ഇബ്രാഹീമിൻ്റെ നിലപാടുകളെ നിങ്ങൾ പിന്തുടരുന്നവരാകുവിന്ന. രണ്ട് സംഗതിയാണ് ഇവിടെ നമ്മുടെ അകമ്പൊരുളുകാരൻ വരുത്തിയിട്ടുള്ള കൃത്രിമം എന്ന് പറയുന്നത്. ഒന്ന്, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം, ഇബ്രാഹീമിൻ്റെ മഖാമ് എന്ന് പറയുന്നതിന് നിലപാട് എന്നാണ് അദ്ദേഹം അർത്ഥം കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മഖാമ് എന്നതിന് അങ്ങനെ അർത്ഥം അറബി ഭാഷയിൽ എവിടെയും നമുക്ക് കാണാൻ സാധ്യമല്ല. നിലപാട് എന്ന് പറയണമെങ്കിൽ മൗഖിഫ് എന്നാണ് പറയേണ്ടത്. ഇവിടെ മത്തഖിദൂ മിൻ മൗഖിഫ് ഇബ്രാഹിം എന്നാണ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ആ അർത്ഥകൽപ്പനക്ക് പ്രസക്തി ഉണ്ടാവുമായിരുന്നു. അതവസരം ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ് മക്കാം. മക്കാം എന്ന് പറഞ്ഞാൽ എന്താണ്? മക്കാം എന്ന് പറഞ്ഞാൽ കാമ, കാമ എന്ന ക്രിയയുടെ ഇസ്മുൽ ലർഫ്, അതായത് സ്ഥലത്തെ കുറിക്കുന്ന നാമമാണ് മക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇബ്രാഹിം നിന്ന ഇടം, സ്ഥലം എന്നാണ് ആ വാക്കിൻ്റെ നേരെ അർത്ഥം. നിൽക്കുക എന്നത് എന്തിനാണ് ഇബ്രാഹിം അവിടെ നിന്നത്? കഅബ പണിയാനാണ്. ഇബ്രാഹിമും മകൻ ഇസ്മായിലും കൂടിയാണ് കഅബ പണിതിട്ടുള്ളത്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പണിയാൻ വേണ്ടി നിന്നിട്ടുള്ള സ്ഥലം എന്നതാവാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം നിന്ന സ്ഥലം എന്ന് പറയുന്നത് കൊണ്ട് അദ്ദേഹം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ നിന്നിട്ടുള്ള സ്ഥലം എന്നുമാവാം. മുസ്ലിം സമൂഹം മൊത്തത്തിൽ അംഗീകരിച്ചു വന്നിട്ടുള്ളത് ഈ രണ്ടർത്ഥമാണ്. അതുകൊണ്ടാണ് മക്കാമി എന്നതിൻ്റെ അർത്ഥ ആശയത്തിൽ പണ്ഡിതന്മാർ എതിർ വ്യത്യസ്ത അഭിപ്രായം പിന്നെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പണിയാൻ വേണ്ടി നിന്നിരുന്ന ആ കല്ല്, അദ്ദേഹം കയറി നിന്നിരുന്ന കല്ല് നിൽക്കുന്ന സ്ഥലമാണ് എന്നൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അത് കഅബയുടെ നേരെ കിഴക്ക് ഭാഗത്താണുള്ളത്. അതാണ് മഖാം ഇബ്രാഹിം എന്നുള്ള പേരിൽ ചില്ലുകൂട്ടിലായിട്ട് ഇബ്രാഹിം നബിയുടെ പാദം പതിഞ്ഞ കല്ല് സൂക്ഷിച്ചിട്ടുള്ള സ്ഥലം. അതുപോലെ തന്നെ മറ്റൊരഭിപ്രായമുള്ളത് മസ്ജിദുൽ ഹറാം ആണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കഅബയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ ഈ പുറം. ഈ രണ്ടഭിപ്രായങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പം മക്കാമി എന്ന് പറഞ്ഞതിന് നിലപാട് എന്നുള്ളൊരു അർത്ഥം അറബി ഭാഷയിൽ അവിടെ നമുക്ക് കാണാൻ സാധ്യമല്ല. മക്കാമി എന്നതിന് നിൽക്കുന്ന സ്ഥലം എന്നാണ് അറബി ഭാഷയിൽ ഏത് നിഘണ്ടു തെരഞ്ഞാലും അല്ലാതെ തെരഞ്ഞാലും ഒക്കെ നമുക്ക് കാണാൻ കഴിയാം. അതേവസരം മൗക്കിഫ് എന്നാണെങ്കിൽ അവിടെ നിലപാട് എന്ന് അർത്ഥം പറയാം. ഇവിടെ ഖുർആൻ പ്രയോഗിച്ചത് മൗക്കിഫ് എന്നല്ല, വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം. രണ്ടാമത്തത് മുസല്ല എന്നതാണ്. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. മുസല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഇബ്രാഹീമിൻ്റെ വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിം, ഇബ്രാഹീമിൻ്റെ മഖാമിനെ പൊരുളുകാരൻ്റെ അർത്ഥം അനുസരിച്ച് ഇബ്രാഹിം നബിയുടെ മഖാം, അദ്ദേഹത്തിൻ്റെ നിലപാടിനെ നിങ്ങൾ ആക്കുക, സ്വീകരിക്കുക. എന്തായിട്ട് സ്വീകരിക്കുക? എന്തായിട്ടാണ് സ്വീകരിക്കേണ്ടത്? അവിടെ അദ്ദേഹം പറയുന്നത് പിന്തുടരുക എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ ഇവിടെ പറയേണ്ടിയിരുന്നത് ഇത്തബിഉ മഖാം മൗഖിഫ ഇബ്രാഹിം, ഇബ്രാഹിമിൻ്റെ നിലപാട് നിങ്ങൾ പിന്തുടരുക എന്ന് പറഞ്ഞ് നിർത്തണം. എന്നാൽ ഖുർആൻ അവിടെ വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, മുസല്ല എന്നുകൂടി പറഞ്ഞു. മുസല്ല എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന സ്ഥലം എന്നാണ്. അപ്പോൾ ഇബ്രാഹിം നിന്ന സ്ഥലം, അതായത് മസ്ജിദുൽ ഹറാം മൊത്തത്തിലാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കഅബയുടെ കിഴക്ക് ഭാഗത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ പണിയുമ്പോൾ കയറി നിന്നിരുന്ന ആ കല്ല് നിന്ന ഭാഗം. അങ്ങനെയാണെങ്കിൽ കിഴക്കേ ഈ ഭാഗം മാത്രമേ വരുള്ളൂ, അല്ലെങ്കിൽ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും ഒക്കെ വരും. ഇതിനെ മുസല്ലയാക്കുക എന്നാ. മുസല്ല എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന ഇടം എന്നാ, നമസ്കരിക്കുന്ന സ്ഥലമായി സ്വീകരിക്കുക. ഇവിടെ മുസല്ല, സല്ല എന്ന് പറഞ്ഞാൽ അറബി ഭാഷ നിസ്കരിച്ചു എന്നാണ് അർത്ഥം. അതിൻ്റെ മുസല്ല എന്ന് പറയുന്നത് അതിൻ്റെ തന്നെ ഇസ്മുൽ അർഫ് ആയിട്ട് ബന്ധപ്പെടുത്ത പ്രയോഗമാണ്. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മക്കാമിനെ നിങ്ങൾ മുസല്ലയായി സ്വീകരിക്കുക എന്നാണ് ഇവിടെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിന് നേർവിരുദ്ധമായിട്ട് തൻ്റെ മനസ്സിൽ ഉദിച്ചിട്ടുള്ള ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളെ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു അർത്ഥകൽപ്പന ഇതിന് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. മഖാമു ഇബ്രാഹിം എന്ന അറബി പ്രയോഗത്തിനാണ് ഇബ്രാഹീമിൻ്റെ നിലപാട് എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രവാചക ശിഷ്യരിൽ നിന്ന് ശിക്ഷണം ലഭിച്ച പ്രമുഖ ഖുർആൻ വ്യാഖ്യാതാവായ ഹസൻ്റെ വീക്ഷണം ഈ അർത്ഥത്തെ ശരിവെക്കുന്നുണ്ട്. വീക്ഷണം അർത്ഥത്തെ ശരിവെക്കുന്നുണ്ട്. കഅബയുടെ മുന്നിൽ സ്ഥാപിതമായിട്ടുള്ള സ്ഫടികക്കൂട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന കല്ലുകളാണ് മഖാമു ഇബ്രാഹിം എന്ന് വ്യാപകമായി വിശ്വസിക്കപ്പെടുന്നു. ഈ കല്ലുകളിൽ ഇബ്രാഹിം നബിയുടെ കാൽപ്പാട് പതിഞ്ഞിട്ടുണ്ടത്രേ. ആ കല്ലുകൾ സ്ഥാപിച്ച സ്ഥലത്ത് നിസ്കരിക്കുവിൻ എന്നാണ് വചനത്തിൻ്റെ അർത്ഥമായി പറയാറുള്ളത്. അദ്ദേഹം പൊരുളുകാരൻ പറയണതാണ്. ഖുർആനിലെ ഈ വചനം അവതരിക്കുന്ന ഘട്ടത്തിലും പ്രവാചകൻ്റെ അന്ത്യം വരെയും ഈ കല്ലുകൾ കഅബയുടെ ചുവരുകളോട് ചേർന്ന് കിടക്കുകയായിരുന്നു.
അവിടെയുള്ള കല്ലുകളെ നിസ്കാര സ്ഥലമാക്കണമെന്നായിരുന്നു കൽപ്പനയെങ്കിൽ ആ കല്ലുകൾ അന്നുള്ള സ്ഥാനത്ത് തന്നെ ഉണ്ടാകേണ്ടതായിരുന്നു. പിന്നീട് പ്രവാചക ശിഷ്യനും രണ്ടാം ഖലീഫയുമായ ഉമർ ആ കല്ലുകളുടെ സ്ഥാനം മാറ്റി കഅബയുടെ ചുവരുകളോട് ചേർന്നിരുന്ന കല്ലുകളെ ഏതാണ്ട് 5 വാര മാറ്റി കഅബയുടെ മുറ്റത്ത് സ്ഥാപിച്ചു. എന്ന് പറഞ്ഞാൽ പൊരുളുകാരൻ ഇവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ കല്ലുകൾ എന്ന് അദ്ദേഹം പറയണമെന്ന് തെറ്റാ, അവിടെ ഒരു കല്ലേ ഉള്ളൂ. ആ കല്ല് കഅബയുടെ ചുമരിനോട് ചേർന്നാണ് ഉണ്ടായിരുന്നത്. ഇവിടെ മഖാം ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ആ കല്ല് ഉള്ള സ്ഥലം, ആ മഖാമ്, അത് മാത്രം നിസ്കാര സ്ഥലമാക്കുക എന്ന് പറയുന്നത് എന്തായിരുന്നാലും ശരിയാവില്ല. അപ്പം അതുകൊണ്ട് ആ സ്ഥലം, ആ മഖാമ് ഇബ്രാഹിം ഉള്ള സ്ഥലം, അത് നിലകൊള്ളുന്ന ആ പ്രദേശം എന്ന അർത്ഥത്തിലാണ് അത് വരിക. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ആ കല്ല് തവാഫ് ചെയ്യുന്നവർക്ക് പ്രയാസം ഉണ്ടാക്കരുത് എന്ന് കരുതിയിട്ട് അല്പം ഒന്ന് പിന്നോട്ട് വലിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രന്ഥകാരന് അതിനെ നിഷേധിക്കുകയാണ്. അതായത് മഖാം ഇബ്രാഹിം എന്നതുകൊണ്ട് ഈ കല്ല് നിൽക്കുന്ന സ്ഥലം എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറയാനാണ് ഇത്രയൊക്കെ അദ്ദേഹം വളച്ചു കെട്ടി പറയുന്നത്. ഇത് ചരിത്രത്തിലുള്ള വസ്തുതയാണ് ഉമർ റളിയല്ലാഹു അൻഹു പിന്നോട്ട് വലിച്ചു വെച്ചുള്ളത്. അത് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തതാണ്. സഹാബിമാരെ എല്ലാവരും അത് അംഗീകരിച്ച സംഗതിയുമാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണല്ലോ ഖുർആനിന് വിശദീകരണം നൽകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴെങ്കിലും ഈ മഖാം ഇബ്രാഹിം മുസല്ല, ഒത്തഹിദു മിൻ മഖാം ഇബ്രാഹിം മുസല്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇബ്രാഹീമിൻ്റെ നിലപാട് എന്നാണ് എന്ന് വല്ലപ്പോഴും പറഞ്ഞിട്ടുണ്ടോ? അതേവസരം ഇവിടെ വെച്ച് നമസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് മുസ്തഫ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും കാണാൻ കഴിയുന്ന ഒരു സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫിന് ശേഷം ഈ ഭാഗത്ത് വന്നിട്ട് രണ്ടരക്കാത്ത് നമസ്കരിച്ചതായിട്ടാണ്. അതുതന്നെയാണ് സഹാബിമാരും തുടർന്ന് മുസ്ലിം സമൂഹം മൊത്തത്തിലും ഉൾക്കൊണ്ടു പോന്നിട്ടുള്ളത്, പിന്തുടർന്ന് പോന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ മുസല്ല എന്നുള്ളതിനാണ് നിലപാട് എന്ന് ഞാൻ അർത്ഥം പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നുണ്ട് പിന്നെ മുസ്തഫ. എന്നാൽ പിന്നെ മിമ്മക്കാമി മുത്തഖീദു മിമ്മക്കാമി ഇബ്രാഹിം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താവും? ഇബ്രാഹീമിൻ്റെ നിലപാടിനെ പിന്തുടരുക എന്നാണ് അദ്ദേഹം ഇവിടെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഇബ്രാഹീമിൻ്റെ നിലപാടിനെ പിന്തുടരുക.
അപ്പോൾ നിലപാട് എന്നത് അദ്ദേഹം അർത്ഥം പറയുന്നത്, നിലപാട് എന്ന് പറയുന്നത് മുസല്ല എന്നതിൻ്റെ അർത്ഥമായിട്ടാണ്. അങ്ങനെ ഒരർത്ഥം മുസല്ലക്കുണ്ടോ? അറബി ഭാഷയിൽ അതും കാണാൻ സാധ്യമല്ല. നിലപാട് എന്നൊരർത്ഥത്തിൽ മുസല്ല എന്നുള്ള പദം അറബി ഭാഷയിൽ അവിടെ ഉപയോഗിച്ചില്ല. അപ്പോൾ അറബി ഭാഷയിലില്ലാത്തൊരു പ്രയോഗം ഈ അകമ്പൊരുളുകാരൻ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അത് സ്വന്തം കീശയിൽ നിന്ന് എടുത്തു വച്ചിട്ടുള്ളതാണ്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവിടെ നിലപാട് എന്ന് ആണ് അവിടെ പറയേണ്ടത്. മക്കാമിൻ്റെ ആവശ്യം തന്നെ അവിടെ വരുന്നില്ല. ഒത്തഹിദു മൗഖഫ ഇബ്രാഹിം മൗഖിഫൻ എന്നായിരിക്കും അപ്പം പറയേണ്ടി വരിക. ഇബ്രാഹിമിൻ്റെ നിലപാടിനെ നിങ്ങൾ പിന്നെ മൗഖിഫായിട്ട് നിലപാടായി സ്വീകരിക്കാമെന്നോ, അല്ലെങ്കിൽ ഇത്തബിയു മൗഖിഫ ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, ഇബ്രാഹിമിൻ്റെ നിലപാടിനെ നിങ്ങൾ പിന്തുടരുക. അപ്പോൾ അതൊക്കെ പറയാൻ പറ്റിയ വാക്കുകൾ അറബി ഭാഷയിലുണ്ടായിരിക്കെയാണ് ഈ തെറ്റായിട്ടുള്ള അർത്ഥം പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടതെന്നുള്ളതാണ്. ഇതാണ് നമ്മളുടെ ഈ അകമ്പൊരുളിൻ്റെ ആകെ പിന്നെ അവസ്ഥ എന്ന് പറയുന്നത്. വാക്കുകൾക്ക് തെറ്റായിട്ട് അർത്ഥം പറയാം, ഇല്ലാത്ത വാക്കിൻ്റെ അർത്ഥം കൊണ്ടുവരിക, ഉള്ള വാക്കിൻ്റെ അർത്ഥം ഒഴിവാക്കുക, എന്നിട്ട് തനിക്ക് തോന്നിയതുപോലെ വിശദീകരിക്കുക. ഇസ്ലാമിക സമൂഹം ഈ കാലം വരെ അംഗീകരിച്ചു പോന്നിട്ടുള്ള നിലപാടുകളെ പിന്നെ വലിച്ചെറിയുക, അതിനെ പുച്ഛിച്ച് തള്ളുക. അങ്ങനെ ആവുമ്പോഴേ തൻ്റെ ഇംഗിതം നടക്കുകയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്യണത്. അപ്പോൾ മൊത്തത്തിൽ ഈ പൊരുൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഖുർആൻ്റെ പൊരുളല്ല, അത് എഴുതിയ ആളുടെ പൊരുൾ മനസ്സിലുള്ളതാണ് അദ്ദേഹം അതിൽ പ്രകടിപ്പിക്കുന്നത് എന്ന് മാത്രമേ മനസ്സിലാക്കപ്പെടേണ്ടതായിട്ടുള്ളൂ.